ചിരട്ടകളിൽ വിസ്മയം തീർക്കുന്ന ഒരു 98-കാരനായ മുത്തശ്ശനുണ്ട് ആലക്കോട് തേർത്തല്ലിയിൽ. തേർത്തല്ലിയിലെ തോമസാണ് വലിച്ചെറിയുന്ന ചിരട്ടകൾ കൗതുകമുള്ള വസ്തുക്കളാക്കി മാറ്റുന്നത്. ചിരട്ടകൾക്ക് ഇപ്പോൾ വലിയ ഡിമാൻഡാണ്. എങ്കിൽ പിന്നെ ഈ കലാരൂപങ്ങളുടെ കാര്യം പറയാനുമില്ലല്ലോ. തേർത്തല്ലി ആനത്താമ്പളപ്പിലെ 98-കാരനായ തോമസ്. വലിച്ചെറിയുന്ന ചിരട്ടകൾ ഈ മുത്തശ്ശന്റെ കയ്യിൽ കിട്ടിയാൽ ചന്തമുള്ള വസ്തുക്കളാകും. 2008-ൽ തുടങ്ങിയതാണ് ചിരട്ട കൊണ്ടുള്ള ഈ നിർമ്മാണം. കാക്കയും കൊക്കും ലൈറ്റ് ഹൗസും എന്ന് വേണ്ട, ഇങ്ങനെ പോകുന്നു നിർമ്മാണങ്ങൾ. കുത്തി നടക്കാനുള്ള ഊന്നുവടി പോലും ചിരട്ട കൊണ്ടുണ്ടാക്കിയതാണ്. ഇത്തരം നിർമ്മാണത്തിലാകട്ടെ യാതൊരു മുൻപരിചയവുമില്ല. എന്താണ് പ്രചോദനമെന്ന് ചോദിച്ചാൽ മറുപടി ഇങ്ങനെ.
2008-ൽ എനിക്ക് ചിക്കൻ ഗുനിയ വന്നു. അപ്പം ഞാൻ ഇതുപോലെ ഈ അരപ്പിത്തിയുടെ അടുത്ത് സൈഡിൽ പുറത്തേക്ക് നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ നല്ല മഴ പെയ്തപ്പം എറവാലത്തുനിന്ന് വെള്ളം ഇങ്ങനെ വന്ന് വീഴുന്നു. പുറത്തോട്ട് നോക്കുമ്പോൾ ഒരു ചിരട്ട പീസ് പൊങ്ങുകയും താഴുകയും ചെയ്യുന്നു, ഒരു ചിരട്ടയുടെ കഷ്ണം. അപ്പോഴെനിക്ക് മീനിന്റെ ഓർമ്മ വന്നു. മീനിന്റെ ഓർമ്മ വന്നപ്പോൾ മീൻ ഇതുപോലെയാണല്ലോ പൊങ്ങുകയും താഴുകയും ചെയ്യുന്നത് എന്ന് വിചാരിച്ച് ഞാൻ അത് മനസ്സിൽ വെച്ചു. മഴ പോയപ്പം ആ പീസ് എടുത്ത് വേറെ അതിനോടുകൂടെ ഒന്ന് രണ്ട് പീസ് കൂടെ ചേർത്ത് ഒരു രൂപഭാവം കൊടുത്തു. അങ്ങനെയാണ് ഇതിന്റെ തുടക്കം.
ഇനി നിർമ്മാണ രീതി എങ്ങനെയെന്ന് ചോദിച്ചപ്പോൾ അതും വിശദീകരിച്ചു.
എനിക്ക് മിഷനറി ഒന്നുമില്ല, ഒരു മിഷനറിയും എനിക്കില്ല. ഒരു ആക്സ ബ്ലേഡ്, അര ഇഞ്ചിന്റെ ആക്സ ബ്ലേഡ്, കത്തി, പിടിയില്ലാത്ത ഒരു ചെറിയ പിച്ചാത്തി, 2-3 അരം, ഒരു സ്ക്രൂ ഡ്രൈവർ, അത് മുനയാക്കിയിട്ടാണ് തുളയുണ്ടാക്കുന്നത്. പിന്നെ ഒരു റൗണ്ട് അരം. ഇത്രയൊക്കെ സാധനമേ എനിക്ക് പണിയായതായിട്ടുള്ളൂ. അതിങ്ങനെ ഇരുന്നിട്ട് മുറിച്ച് കഷ്ണാക്കി സാമ്പിൾ എടുത്ത് മുറിച്ച് കഴിഞ്ഞിട്ടാകുമ്പം ചുരണ്ടി, പിന്നെ എമരി ക്ലോത്തില്ലേ, എമരി ക്ലോത്ത് കൊണ്ട് ഉരച്ച് മിനുസപ്പെടുത്തി ഇതാക്കും.
മറ്റൊരു പ്രധാന ആഗ്രഹം കൂടിയുണ്ട് ഈ 98 വയസ്സുകാരനായ മുത്തശ്ശന്. താൻ ചിരട്ട കൊണ്ട് നിർമ്മിച്ച വസ്തു പ്രധാനമന്ത്രിക്കും പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കും ഉൾപ്പെടെ സമ്മാനിക്കണമെന്ന്. Gramika news, Kannur.
ഓൾ ഇന്ത്യ ട്രേഡ് ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ITI. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് NCVT സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ITI. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, KGCE evening ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.